Thrissur നഗരത്തിലെ വെള്ളക്കെട്ടിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷ കൗൺസിലർമാർ തൃശൂർ കോർപ്പറേഷനു മുന്നിൽ പ്രതിഷേധിച്ചു. കുളവാഴയുമായി എത്തിയായിരുന്നു പ്രതിഷേധം.
സി പി എം ജില്ലാ നേതൃത്വം എന്ത് ചെയ്യുന്നു? ഗവൺമെന്റ് എന്ത് ചെയ്യുന്നു? ഈ ജില്ലയിലെ മന്ത്രിമാർ എന്ത് ചെയ്യുന്നു? എം എൽ എമാർ എന്ത് ചെയ്യുന്നു? മൂന്ന് കോടി രൂപ തൃശ്ശൂർ കോർപ്പറേഷൻ കൗൺസില് തോട് ക്ലീനിങ്ങിന് വേണ്ടി പാസ്സാക്കിയിട്ടുണ്ട്. ഡി പി സി അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. ഈ നിങ്ങളോട് സംസാരിക്കുന്ന ഈ സമയത്ത് പോലും ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചിട്ടില്ല. ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചിട്ടില്ല. മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ടെൻഡർ നടപടികൾ മുന്നോട്ട് പോകാൻ തടസ്സമില്ലെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞിരിക്കുന്നു, ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നു. മേയർക്ക് എന്താണ് തടസ്സം? അപ്പൊ അതുകൊണ്ട് ഇത് മേയറുടെ കടുത്ത അനാസ്ഥ അനാസ്ഥയാണ്. സി പി എം നേതൃത്വത്തിലുള്ള ഭരണസമിതിയുടെ അനാസ്ഥയാണ്. ഇതുകൊണ്ട് ഇത് കഞ്ച് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. ആയിരക്കണക്കിന് വീടുകളാണ് ഭയപ്പെട്ടിരിക്കുന്നത്. ഇന്ന് വെള്ളം തോട് ക്ലീനിങ് ആരംഭിച്ചാൽ പോലും തോട് ക്ലീനിങ് കഴിയണമെങ്കിൽ ഒരു മാസം എടുക്കും. അപ്പോഴേക്കും മഴക്കാലം ഏകദേശം പകുതിയായി തീരും. ഒരു സംശയം വിചാരിക്കേണ്ട, മേയറോ അത്ഭുതം സംഭവിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ നൂറുകണക്കിനുള്ളത് ആയിരക്കണക്കിന് വീടുകളിലേക്ക് വെള്ളം കയറും.
കോർപ്പറേഷനു മുന്നിൽ വെച്ച് കൗൺസിലർമാരെ police തടഞ്ഞു. ഇതോടെ കൗൺസിലർമാർ കുളവാഴ കോർപ്പറേഷന് ഉള്ളിലേക്കെറിഞ്ഞ് പ്രതിഷേധിച്ചു. കൗൺസിലർമാരെ പിന്നീട് police അറസ്റ്റ് ചെയ്ത് നീക്കി.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം Mughal jewellery, N H seventeen road, Triprayar.